ഹായ് ഗൈസ്, ഇന്ന് എൻ്റെ നാട്ടിലൊരു ചെറിയ മിനി കുട്ടനാടാണ് നിങ്ങളെ പരിചയം.
ഹായ് ഹലോ ഗൈസ്, ശിവയാണ്. ഇത് എൻ്റെ സ്വന്തം നാട് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലെ മാലുമേൽ എന്ന സ്ഥലമാണ് നിങ്ങളെ ഞാൻ ഈ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനും അനന്തചേട്ടനോട് ഈവനിങ് ഒന്ന് ഫ്രീ ആയപ്പോൾ മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആക്കാൻ വേണ്ടി എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന് ആലോചിച്ചപ്പോഴാണ് മാലുമേൽ പോയാലോ എന്ന് ആലോചിച്ചത്. ഞാനിവിടുത്തെ റീൽസൊക്കെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, പക്ഷെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. തിരക്കീന്നൊക്കെ മാറി ഇങ്ങനെ ഒരു കൃഷിയും പാടവും ഒക്കെയുള്ള പ്ലേസിൽ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക റിലീഫാണ് കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ കൂടുതൽ ആൾക്കാരും വരുന്നത് സേവ് the ഡേറ്റും റീൽസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ചെന്ന ടൈമിൽ തന്നെ അവിടെ കുറേ പേര് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. സേവ് the date നടക്കുന്നുണ്ടായിരുന്നു. യൂട്യൂബിൽ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് വന്നേയല്ല, പക്ഷെ അവിടുത്തെ ഭംഗി കണ്ടിട്ട് എന്തായാലും യൂട്യൂബിലൂടെ ഇടാമെന്ന് പറഞ്ഞ് എടുത്തതാണ്. അപ്പം നമ്മുടെ അടുത്തുള്ളവർക്കൊന്നും കൃഷി ചെയ്യാൻ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ടെൻഡറിനെടുത്ത് പുറത്തുള്ള ആൾക്കാരാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഈ സ്ഥലം പ്രോപ്പറായിട്ട് പറയുവാണെങ്കിൽ മാലുമ അമ്പലത്തിന്റെ ബാക്കിലായിട്ടാണ്. മാലുമ അമ്പലത്തിന്റെ സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. അവിടെ ഒരു അങ്കിള് നിപ്പുണ്ടായിരുന്നു. ആ അങ്കിളാണ് പറഞ്ഞത് മാന്നാറുള്ള ഒരു ഗ്രൂപ്പ് ഇത് ടെൻഡറിനെടുത്തിട്ട് കൃഷിയും കാര്യങ്ങളും നോക്കാനായിട്ട് 2-3 ആൾക്കാരെ ഇവിടെ തന്നെ നിർത്തിയേക്കുവാണെന്ന്. ഇത് അമ്പലത്തിന്റെ സ്ഥലം തന്നെയാണ്. ഞങ്ങൾ കുറേ ദൂരം നടന്നിട്ട് റിട്ടേൺ തിരിച്ചു വരുന്നപ്പോഴാണ് കിടിലനൊരു സൺസെറ്റ് കാണാൻ പറ്റിയത്. ഇവിടെ ഒരു 4:30 5 മണി ടൈമിൽ വരുവാണെങ്കിൽ നമുക്ക് അടിപൊളി ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ റിട്ടേൺ തിരിച്ചു പോകുന്ന ടൈമിലാണെങ്കിൽ കിടിലനൊരു സൺസെറ്റും എന്തായാലും കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കൃഷിയൊക്കെ നോക്കുന്ന ആൾക്കാർ ഇതിനകത്താണ് താമസിക്കുന്നത് കേട്ടോ. ഒരു മെഷീനും കാര്യങ്ങളും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. പേരെന്താണെന്ന് അറിയത്തില്ല. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് കൃഷിക്ക് ആവശ്യമുള്ള വെള്ളം അവിടെ എടുത്തിട്ട് ബാക്കി പമ്പ് ചെയ്ത് ഇപ്പുറത്തോട്ട് കളയുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ സ്ഥലം ഞാൻ ഒത്തിരി പ്രാവശ്യം റീൽസ് കണ്ടിട്ടുണ്ട്. പക്ഷേ മാലുമേ പോയിട്ടുണ്ടെങ്കിൽ ഇതെവിടാ എവിടാന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇതിൻ്റെ അടുത്താണെന്ന് എനിക്കറിയില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അതൊരു നല്ല ഭംഗിയാണ്. ഒരു വാക്ക് വേ പോലെ രണ്ട് സൈഡും ചെടികളായിട്ട് നല്ല രസമാണ്. അപ്പോൾ അത്രയുള്ള ഗൈസ്, എൻ്റെ നാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like and share and subscribe. More videos coming soon. Bye bye.